നമ്മളിപ്പം ആ വണ്ടിക്കകത്തോട്ട് കയറ്റി വെച്ച് കൊടുക്കാൻ വേണ്ടി പോവുക കേട്ടോ. നല്ല സുന്ദരമായ ഒരു ആറ് മാങ്ങയുള്ള മാവ്, നല്ല അടിപൊളി വെറൈറ്റി മാവ് താണ്ടേ. ഇത് അണ്ണൻ മേടിച്ചതാ, നമ്മളൊരെണ്ണം മേടിച്ചതാ. അണ്ണനെ കാണിക്കുന്നില്ല, അണ്ണനെ കാണിച്ചോട്ടെ. ആ ആണ്ടെ അണ്ണൻ മേടിച്ചാ. അണ്ണ എവിടെ സ്ഥലം എവിടെയാണ്?
പരവൂര്.
പരവൂരിന്ന് വന്നയാ. അന്നേരം നമ്മളെ ഒരു സബ്സ്ക്രൈബറാണ്, നമ്മളൊരു ഫോളോവറാണ്. അന്നേരം അണ്ണൻ താണ്ടെ ഈ മാവ് ഏ അണ്ണ അണ്ണൻ ലാഭത്തിലാണ് കിട്ടിയത് പറ.
ലാഭത്തിനാണ് കിട്ടിയിരിക്കുന്നത്.
ഏ അതെ, വില പറയുന്നില്ലെന്നൊരു പരാതി പറയുന്നുണ്ട്.
സന്തോഷം.
ഇതിനകത്ത് എങ്ങനെ വില പറയാനെന്ന് അണ്ണൻ ഒന്ന് പറയണ.
വില പറയണ്ട,
വില പറയണമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെറിയ ഇരുന്നൂറ്റമ്പത് രൂപ മുതലുള്ള മാവുണ്ട്. നൂറ് രൂപ, നൂറ്റമ്പത് രൂപ, ഇരുന്നൂറ്റമ്പത് രൂപ സൈസൊക്കെ ഉണ്ട്. പക്ഷേ ഈ സൈസിൽ ദാണ്ടേ ദാണ്ടേ രണ്ട് നാല് നാല് ഒന്ന് അഞ്ച് ഒന്ന് ആറ് മാങ്ങയുള്ള മാവ് ദാണ്ടെ അണ്ണനിപ്പോൾ കൊടുത്തത്. ഇനി ആറ് മാവ് ആറ് മാങ്ങയുള്ളത് ഇനിയില്ല. ഉണ്ടോ അണ്ണാ? നമ്മളുള്ള കാര്യം ഉള്ളതാണെങ്കിൽ പറയണം. ദാണ്ട് ഇപ്പം അണ്ണൻ കണ്ടുകൊണ്ടിരിക്കുക. അതാ ഇതിനകത്തൊരു മാവ് കയറ്റിയിട്ടുണ്ടായിരുന്നു. അത് നമ്മൾ പാരിപ്പള്ളിക്ക് കൊണ്ടുപോകാൻ വേണ്ടി വെച്ചേക്കുന്ന ഒരു സാധനം ഇത് കൊല്ലത്തേക്ക് കൊണ്ടുപോകുന്നതാണ്. പക്ഷേ അത് ആ വണ്ടിക്കകത്ത് ഇറങ്ങി നമ്മളത് ആ ഒരു ചേട്ടൻ മേടിച്ചോണ്ട് പോയി അല്ലേ? ആ ചേട്ടൻ മേടിച്ചോണ്ട് പോയതാ. പക്ഷെ അന്നേരം അത് നമ്മളെ കൊണ്ട് ചെയ്യാൻ പറ്റുന്നത് നമ്മൾ ചെയ്ത് കൊടുത്തിരിക്കും. അണ്ണൻ ഹാപ്പിയാണെന്നാ?
ഹാപ്പിയാണ്.
സന്തോഷമാണെന്നാ? സന്തോഷമല്ലേ? ആ അത്ര അറിഞ്ഞാൽ മതി. സ്റ്റാമ്പ് തരാം അണ്ണാ. കഴിഞ്ഞ ട്രിപ്പ് കൊണ്ടുപോയ മാവൊക്കെ എങ്ങനെ ഇരിക്കുന്നണ്ണാ?
കുഴപ്പമില്ല.
ഏ അണ്ണൻ്റെ സ്ഥലം എവിടെയാണ്?
ഉമയനല്ലൂർ.
ഉമയനല്ലൂർ. ഉമയനല്ലൂർ ഇന്ന് എന്തെങ്കിലുമൊക്കെ എടുത്തണ്ണാ?
ഇന്നൊരു മാവ് ചാമ്പ.
വണ്ടിക്കകത്ത് കയറ്റി വെച്ചിരുന്ന മാവ് എടുത്ത അണ്ണല്ലേ അണ്ണാ? ആണ്ടെ അന്നേരം വണ്ടിക്കകത്ത് കയറ്റി വെച്ച മാവ് എടുത്തത് ഈ ചേട്ടനാ. എങ്ങനെയുണ്ടാ നമ്മളെ നേഴ്സറിയിലെ മാവ്?
കൊള്ളാം, നല്ല മാവ്.
അടിപൊളി മാവല്ലേ? കഴിഞ്ഞ ട്രിപ്പ് കൊണ്ടുപോയിട്ട് ഇപ്പോൾ കുറച്ച് ദിവസമായോ?
രണ്ട് മൂന്ന് മാസമായി.
എങ്ങനെയിരിക്കുന്നു പ്ലാന്റ്?
കുഴപ്പമില്ല, ഡ്രമ്മിനകത്ത് നിൽക്കും അത്.
ഡ്രമ്മിനകത്ത് സെറ്റ് ചെയ്ത് വീട്ടിൽ തന്നല്ലേ? വീട്ടിൽ കൊണ്ടുവന്ന് ഇറക്കി വെച്ച് തന്നില്ലേ?
ഇറക്കി വെച്ച് തന്നു.
സന്തോഷമല്ലേ? ആ ഓക്കെ, പറഞ്ഞു തന്ന സ്ഥലത്ത് ഇറക്കി വെച്ച് കൊടുത്തു.
നമ്മൾ പറഞ്ഞ സ്ഥലത്ത് ഇറക്കി വെച്ച് തന്നു.
ഓക്കെ ഓക്കെ അണ്ണാ, കേട്ടേ സന്തോഷം. ഓക്കെ അണ്ണാ, കാണാം കേട്ടോ, ഇനി ഇച്ചിരി പരിപാടിയുണ്ട്. അന്നേരം താണ്ടെ നമ്മളെ അണ്ണൻ കൊണ്ടുപോകാൻ വേണ്ടി വന്നിട്ടുണ്ട്. വണ്ടിയിൽ ആ മാവ് എങ്ങനെ കയറ്റാം പതുക്കെ അണ്ണാ, സേഫായിട്ട് ഒടിയാത്ത രീതിയിലേ, ഇത് സേഫായിട്ട് ഒടിയാത്ത രീതിയിലൊന്ന് കയറ്റി വെച്ച് കൊടുക്കാം. താണ്ടേ നമ്മളെ വണ്ടിക്കകത്തോട്ട് പതുക്കെ ചരിച്ച് വളരെ സൗമ്യമായിട്ട് വേണം, ഡാമേജ് ഒന്നും വരാതെ. ആണ്ടേ കാ പോവാത്ത രീതിയിൽ മാക്സിമം നോക്കണേടാ, കാ പോവരുത്. അതാണ് ഇല്ലണ്ണാ, കാ പോയി കഴിഞ്ഞാൽ അതിൻ്റെ ആ ഒരു ഗമാലിറ്റി അങ്ങ് പോവും. അതുകൊണ്ട് താണ്ടേ മാങ്ങ കായ്ച്ച് കിടക്കുന്ന മാവ് താണ്ടേ പതുക്കെ സമാധാനത്തിൽ കയറ്റിയാൽ മതി. അണ്ണാ ഫ്രണ്ടിൽ ആ ഒരു സീറ്റും കൂടെ അങ്ങ് മടക്കണ്ണ നില്ലേ? ആ സീറ്റ് കുറച്ച് ഫ്രണ്ടിലോട്ടാക്കാനോ മടക്കാനോ എങ്ങാനും പറ്റുമോ നോക്കിയാൽ. മടക്കാം മടക്കാം.
അണ്ണനെ വിശക്കുമ്പോ പഞ്ഞിച്ച് ഉപ്പും മുളകും ആയിട്ടങ്ങ് കഴിച്ചോ.
ആ അത്രേ ഉള്ളൂ. ഉപ്പും മുളകുമായിട്ട് കഴിക്കാം, പഴുപ്പിച്ച് കഴിക്കാം, എങ്ങനെ വേണോ കഴിക്കാം. കഴിഞ്ഞിട്ടിപ്പോൾ ഞങ്ങൾക്ക് ഇങ്ങനൊന്നും കഴിക്കാൻ ഇതാകാത്തതുകൊണ്ട് ഞങ്ങൾ നേരെ മാമ്പഴ പുളിശ്ശേരി വെച്ചങ്ങ് കഴിച്ച്. ആണ്ടേ ഏറ്റവും വലിയ മാവ് സുഖമായിട്ട് കൊണ്ടുപോകാം, ധൈര്യമായിട്ട് കൊണ്ടുപോകാം. അടാ ഈ ഈ ഈ മാവേ അങ്ങോട്ടും ഇങ്ങോട്ടും പോകാതിരിക്കാൻ വേണ്ടി എന്തെങ്കിലും വെച്ചൊന്ന് അട കൊടുക്കണം. അണ്ണാ ഇത് മൈക്കാ വേറെ എന്തെങ്കിലും എടുത്ത് വെച്ചു കണ്ടില്ലേ?
വെയിറ്റ് നടന്നല്ലോ ഇതിനകത്ത്.
സേഫായിട്ട് വെയിറ്റ് ആയിട്ടുള്ള എന്തെങ്കിലും ഒന്നേ അങ്ങോട്ടും ഇങ്ങോട്ടും ഇല്ലേ ഒരു കോർണർ ഏരിയയിൽ വെച്ചാലോ? ആ ബാ ബാ കൊണ്ടുപോവാ. സേഫായിട്ട് സേഫായിട്ട് കയറ്റി വെക്കണം. സേഫായിട്ട് വെച്ചു വിടും. അന്നേരം ടാറ്റ കൊടുത്ത് അതിനെ അങ്ങ് വിടാം. അണ്ണാ പോരെ അണ്ണാ, ഓക്കെ അല്ലേ? ഓക്കെ. അന്നേരം വീണ്ടും ഒന്നുകൂടെ ആണ്ടാ നമ്മളെ സെറ്റായിട്ട് ഒരണ്ണ കൊണ്ടുപോയി സെറ്റാണ് കേട്ടോ. ഓക്കെ, പരവൂരല്ലേ, ഞങ്ങൾ അങ്ങോട്ട് വരുന്നുണ്ട്. ഓക്കെ ശരി.